നമസ്കാരം. ജാതക കഥകളിലെ 82-ാമത്തെ കഥ മണം മോഷ്ടിച്ച ബ്രാഹ്മണൻ. ബ്രഹ്മദത്തൻ വാരണാസി ഭരിക്കുന്ന കാലം. ബോധിസത്വൻ ബ്രാഹ്മണനായി ജനിച്ചു. തക്ഷശിലയിൽ പോയി പഠിച്ചു. എല്ലാ ശാസ്ത്രങ്ങളിലും പാണ്ഡിത്യം സമ്പാദിച്ചു. ധർമ്മിഷ്ഠൻ എന്ന് പ്രസിദ്ധനായി. വിശുദ്ധനായ ആ ബ്രാഹ്മണൻ ഒരു താമരക്കുളത്തിൻ്റെ സമീപത്താണ് താമസിച്ചിരുന്നത്. ഒരു ദിവസം അദ്ദേഹം കുളക്കരയിൽ ചെന്ന് താമരപ്പൂവിൻ്റെ ഹൃദ്യമായ മണം ആസ്വദിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ വൃത്തികെട്ട വേഷത്തിൽ ഒരാൾ കുളത്തിൽ വന്നിറങ്ങി. അയാൾ ചെളിയിൽ നിന്ന് താമര വേരോടെ പിഴുതെടുത്ത് താമരക്കിഴങ്ങുകൾ സ്വന്തമാക്കാൻ തുടങ്ങി. അപ്പോൾ അടുത്തുള്ള വൃക്ഷത്തിൽ നിന്ന് ഒരു അശരീരി കേട്ടു, ബ്രാഹ്മണശ്രേഷ്ഠ, നിങ്ങൾ എന്തിനാണ് താമരപ്പൂവിൻ്റെ മണം മോഷ്ടിക്കുന്നത്? അത് ശരിയല്ല. അത് കേട്ട് ബ്രാഹ്മണൻ അത്ഭുതപ്പെട്ടു. അദ്ദേഹം തിരിച്ചു ചോദിച്ചു, ഞാനീ കുളക്കരയിൽ നിന്ന് താമരപ്പൂവിൻ്റെ സുഗന്ധം ആസ്വദിക്കുന്നതിൽ എന്താണ് തെറ്റ്? അതാ വേറൊരാൾ താമര വേരോടെ പിഴുതെടുക്കുന്നു, അത് തെറ്റല്ലേ? അയാളെ എന്താണ് വിലക്കാത്തത്? അശരീരി അതിന് മറുപടി പറഞ്ഞു, വൃത്തിയില്ലാത്തവർ സ്വഭാവത്തിലും അങ്ങനെയായിരിക്കും. അവരോട് നല്ല കാര്യം പറഞ്ഞാൽ അനുസരിക്കില്ല. എന്നാൽ നിങ്ങൾ അങ്ങനെയുള്ളവനല്ല, അറിവുള്ളവനാണ്, ധർമ്മിഷ്ഠനാണ്, വിശുദ്ധനാണ്. അങ്ങനെയുള്ള നിങ്ങളുടെ സ്വഭാവത്തിൽ ചെറിയ മാലിന്യം പോലും പറ്റാൻ പാടില്ല. അത് കരുതിയാണ് പൂക്കളുടെ മണം മോഷ്ടിക്കരുതെന്ന് പറഞ്ഞത്. കാര്യം മനസ്സിലാക്കിയ ബ്രാഹ്മണൻ ഉടൻ തന്നെ കുളക്കരയിൽ നിന്ന് പോയി. നന്ദി.